സമാന്തര ലോട്ടറി പ്രസ്ഥാനങ്ങളെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒപ്പുശേഖരണവുമായി ലോട്ടറി സംരക്ഷണ സമിതി. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ഒപ്പുശേഖരണം INTUC ജില്ലാ പ്രസിഡന്റ് കെ രാജീവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ലോട്ടറിയിലൂടെ ഉപജീവനം കണ്ടെത്തുന്നവർക്ക് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ടാണ് സമാന്തര ലോട്ടറികൾ സജീവമാകുന്നത്. വ്യാജ ലോട്ടറികളും സെയിം നമ്പറുമായി വിലസുകയാണ് തട്ടിപ്പ് സംഘങ്ങൾ. ഉദ്യോഗസ്ഥ ലോബിയും വൻകിട ഏജന്റുമാരും തമ്മിലുള്ള ഒത്തുകളിയാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് ആരോപണം. ലോട്ടറി തൊഴിലാളികളുടെ അന്നം മുട്ടിക്കുന്ന സമാന്തര ബോച്ചെ ടീ, ഓൺലൈൻ എഴുത്തു ലോട്ടറികൾക്കെതിരെ ഒപ്പുശേഖരണവുമായാണ് ലോട്ടറി സംരക്ഷണ സമിതി രംഗത്തെത്തിയത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ഒപ്പുശേഖരണം INTUC ജില്ലാ പ്രസിഡന്റ് കെ രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗൗരവപൂർവം ഗവൺമെന്റ് ഈ പ്രശ്നത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒപ്പുശേഖരണം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സാധാരണ ലോട്ടറി ടിക്കറ്റ് വിൽക്കുമ്പോൾ പണം കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് വിൽക്കും, അത് സമ്മാനം നടപ്പാക്കും. ഇതാണ് ഇവിടെ ചെയ്യുന്ന പ്രക്രിയ. ആ പ്രക്രിയയിൽ നിന്ന് നിയമം മൂലം മറയ്ക്കാൻ വേണ്ടി തട്ടിപ്പ് നടത്തുന്ന രീതിയിൽ 12-ഉം 15-ഉം രൂപ വരുന്ന സാധനങ്ങൾക്ക് അതിനേക്കാൾ എത്രയോ വലിയ വില നിശ്ചയിച്ച് ആ കൂടുതൽ വിലയിലൂടെ പണം സ്വന്തമാക്കി ആ പണത്തിന് അന്നന്നിലെ 10 ലക്ഷം രൂപ കൊടുക്കുന്ന ലോട്ടറി നടത്തുകയാണ്. ആരാണ് ഇദ്ദേഹത്തിന് പണം വാങ്ങിക്കൊണ്ട് പണം സമ്മാനം കൊടുത്ത ലോട്ടറി നടത്താൻ സമ്മതം കൊടുത്ത ഈ നാട്ടിൽ? ഈ നാട്ടിൽ ലോട്ടറി നടത്താൻ അനുവദിക്കുന്നതിന് നിയമപരമായ വ്യവസ്ഥകളുണ്ട്. എല്ലാ വ്യവസ്ഥകളും കാറ്റിൽ പറത്തിക്കൊണ്ട് 2 കോടിയോളം രൂപ ഈ പാവപ്പെട്ട നാട്ടുകാരുടെ പണം തട്ടിയെടുത്ത് ഗവൺമെന്റ് ഖജനാവിലേക്ക് വരേണ്ട പണം, അതുപോലെ ഈ ലോട്ടറി മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന 3 ലക്ഷത്തോളം വികലാംഗരും വനിതകളുമായ പട്ടിണി പാവങ്ങളുടെ ജീവിതം തകർത്തെറിയുന്ന രീതിയിൽ ഈ മേഖലയെ തകർത്ത് തരിപ്പണമാക്കുമ്പോൾ നോക്കുകുത്തിയായി ഗവൺമെന്റ് നിൽക്കുകയാണ്.
ഇത്തരം സമാന്തര ലോട്ടറി തട്ടിപ്പിൽ വൻകിടക്കാർ മൊത്തമായി വിവിധ പേരുകളിൽ ലോട്ടറി കൈപ്പറ്റുന്നതായും ആക്ഷേപമുണ്ട്. ഇതുമൂലം സാധാരണക്കാരായവർക്ക് ആവശ്യമായ ലോട്ടറി ലഭിക്കാത്ത അവസ്ഥയാണ്. ഇതുമൂലം വൻകിടക്കാരെ സമീപിച്ച് കുറഞ്ഞ കമ്മീഷനിൽ ലോട്ടറി വാങ്ങി വിൽക്കേണ്ട അവസ്ഥയാണെന്ന് ലോട്ടറി തൊഴിലാളികൾ പറയുന്നു. വിവിധ പേരുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി അതുവഴിയുള്ള വ്യാജ ലോട്ടറി വിൽപ്പനയും സജീവമാണ്. കമ്പ്യൂട്ടർ സഹായത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ലോട്ടറികളുടെ കോപ്പി അയച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. മാർക്കറ്റുകളിലും ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും വ്യാജ ലോട്ടറികളുടെ വിൽപ്പന സജീവമായതോടെ സാധാരണക്കാരായ ലോട്ടറി വിൽപ്പന തൊഴിലാളികളുടെ നിലനിൽപ്പും പ്രതിസന്ധിയിലാണ്. CITU, INTUC, AITUC, AHMS തുടങ്ങി സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റും ചെയർമാനുമായ എം സി തോമസ്, CITU ജില്ലാ ഭാരവാഹി കുഞ്ഞികൃഷ്ണൻ, ലക്ഷ്മണൻ പി, ഹരിദാസ് കുറുപ്പ്, പ്രേമൻ, വിനയകൃഷ്ണൻ, റസാക്ക് പെരുമണ്ണ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kozhikode.